നിങ്ങൾ മത്സ്യകന്യയെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ വേഗം നമ്മുടെ ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിലോട്ട് പോന്നോളൂ. ഇത് നമ്മുടെ ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിലെ മറൈൻ എക്സ്പോയിൽ കാണുന്നൊരു കാഴ്ചയാണ്. നമ്മുടെ ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഒരു മത്സ്യകന്യയെ കാണുന്നത്. അപ്പോൾ വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിന് എൻട്രി പാസ്സായിട്ട് അവർ വാങ്ങിക്കുന്നത്. അഡൾട്ടിനാണ് വൺ ട്വൻറ്റി റുപ്പീസ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മൾ എൻട്രി പാസ് എടുക്കേണ്ടത്, കുട്ടികൾക്കും മുതിർന്നവർക്കും. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ ഇവർ ഇതേ ഒരു റോബോട്ടിനെ നിർത്തിയിട്ടുണ്ട് നമ്മളെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് റോബോട്ടിന് ചെറിയൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ അവർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റോബോട്ടിനെ അവരവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കടലിനടിയിലൂടെ മത്സ്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് അതിനെ അങ്ങനെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ ഒരു അറേഞ്ച്മെൻറ്റ് അവർ ഒരു മറൈൻ എക്സ്പോ പോലെ ചെയ്യുന്നത്. എൻട്രൻസൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ കയറി ചെല്ലുമ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഫോട്ടോ എടുക്കാനും അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് അവർ അവിടെ നമ്മൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സമയമാണ്. ന്യൂ ഇയറിനോടനുബന്ധിച്ച ഒരുപാട് തിരക്ക് കൂടി വരുന്ന സമയമാണ്. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ ഇതാ നമ്മുടെ വീണ്ടും നമ്മുടെ റോബോട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ റോബോട്ട് ഇടയ്ക്ക് എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ ആ ഒരു ഓഷ്യനോറിയത്തിൽ, ഓഷ്യനോറിയല്ല, നമ്മുടെ ഈ ഒരു എക്സ്പോ നടക്കുന്ന, അതായത് മത്സ്യങ്ങളെ പ്രദർശിപ്പിക്കുന്ന ആ ഒരു അക്വേറിയംസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുവിധപ്പെട്ട എല്ലാതരം മത്സ്യങ്ങളെയും അവരവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കടലിനടിയിലെ ആ ഒരു പൂർണ്ണത കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ആ ഒരു നീല വെളിച്ചം, നമ്മുടെ കടലെപ്പോഴും ഒരു നീല കളറാണല്ലോ. അപ്പോൾ നമ്മൾ കടലിനടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നത്, ആ ഒരു രീതിയിലാണ് അവർ എല്ലാ മത്സ്യങ്ങളെയും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പിന്നെ കൂടുതലും നമ്മൾ വീടുകളിലൊക്കെ വളർത്തുന്ന തരത്തിലെ നമ്മുടെ ഗോൾഡ് ഫിഷും അതുപോലെ സീബ്രായും അങ്ങനെ ഒരുപാട് തരത്തിലെ മത്സ്യങ്ങളാണ്. ഇതാണ് അടിപൊളി. നമ്മൾ നമ്മുടെ തലയുടെ മുകളിലൂടെ ഇങ്ങനെ മത്സ്യങ്ങളിങ്ങനെ പോയി നടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതും ചെറിയ മത്സ്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം നമ്മുടെ അലിഗേറ്ററും അരാപ്പയ്മയൊക്കെയാണ് ഇങ്ങനെ ഓടി നടക്കുന്നത്. അതുപോലെ ഓസ്കാറും അത്യാവശ്യം വലിയ മീനുകളെയാണ് അവർ ഈ ഒരു റിങ്ങിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കാണാൻ അടിപൊളിയാട്ടോ. നമ്മളധികം തിരക്കില്ലാത്തൊരു സമയമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സമയം നിന്ന് എൻജോയ് ചെയ്ത് എല്ലാതരം മത്സ്യങ്ങളെയും കണ്ടിട്ട് നമ്മൾക്ക് പോകാവുന്നതാണ് പോകാവുന്നതാണ്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററുകളോളം ഇതുപോലെ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾക്ക് ചുറ്റി കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ പക്കയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും അവർ. കാരണം അവർക്കിതൊരു അത്ഭുത ലോകം പോലെയാണ് കുട്ടികൾക്കത് ഫീൽ ചെയ്യുന്നത്.
അവർ ആ മത്സ്യങ്ങളെ ചെറിയ അക്വേറിയത്തിൽ കണ്ട മത്സ്യങ്ങളെ ഒരു വലിയൊരു എക്സ്പോയിൽ കാണുമ്പോൾ അവർക്ക് അവർ മറ്റൊരു ലോകത്താണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ വശത്തു കൂടെ കണ്ടു കഴിഞ്ഞ ആ മത്സ്യങ്ങളെ നമ്മൾക്ക് ഇപ്പുറത്തെ വശത്തു കൂടെ ഒന്നുകൂടെ നന്നായിട്ട് കാണാവുന്നതാണ്. നമ്മൾ അലിഗേറ്ററും അരാപ്പയ്മയൊക്കെ ഇതുപോലെ നമ്മളെ തൊട്ടടുത്ത് ഇങ്ങനെ വന്ന് കയ്യിൽ വന്ന് നിൽക്കുന്നതാണ് കാണാവുന്നത്. ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളൊരു പാർട്ടെന്ന് പറയുന്നത് നമ്മുടെ മത്സ്യകന്യകയാണ്. നമ്മളിതൊക്കെ കഴിഞ്ഞ് ഈ മത്സ്യങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇപ്പുറത്തെ വശത്തേക്ക് വരുമ്പോൾ പെട്ടെന്നൊരു വലിയ മത്സ്യം കിടക്കുന്ന പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. പിന്നീടാണത് മെർമെയ്ഡാണെന്ന് മനസ്സിലായത്. നല്ല ഭംഗിയുണ്ട്. അതായത് നമ്മൾ കഥകളിലൊക്കെ മാത്രം വായിച്ച് കണ്ടിരുന്ന ആ ഒരു മെർമെയ്ഡ് നമ്മുടെ മുന്നിൽ ആ ഒരു കടലിൽ ഇങ്ങനെ കിടന്ന് നീന്തുന്നത് കാണാനായിട്ട് അതിമനോഹരമായിട്ട്. ഞാൻ ഇതിനു മുമ്പും മറൈൻ എക്സ്പോ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് അക്വേറിയത്തിൽ ഇത് ഇതുപോലെ ഒരു മത്സ്യകന്യക കിടക്കുന്നത് കാണുന്നത്. വളരെ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്രയ്ക്ക് ഒറിജിനാലിറ്റി ആയിരുന്നു ആ ഒരു മത്സ്യകന്യകയ്ക്ക്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് അടുത്ത വരുന്നത് ഇതിൻ്റെ ആ ഒരു എക്സിബിഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കുന്ന ആ ഒരു ഭാഗത്തേക്കാണ്. നമ്മുടെ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നമ്മുടെ പഴയകാല മിഠായികളും അതുപോലെ തന്നെ പല വസ്തുക്കളുടെ പ്രദർശനവും പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പല റോബോട്ട്സ്, അതുപോലെ തന്നെ ഫർണിച്ചറുകൾ, പലതരത്തിലെ അച്ചാറുകൾ. കൂടുതൽ എക്സിബിഷനുകളാണല്ലോ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുന്നത്. ഞാനൊരു മുളയച്ചാർ അവിടെ നിന്ന് ട്രൈ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ചക്ക കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങളും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലെ മിഠായികളും ഒക്കെ നമ്മുടെ ആ ഒരു പഴയ കാലമൊക്കെ നമുക്കവർക്ക് കാണിച്ചു കൊടുക്കാം. ഫൈനലി നമ്മൾ എത്തുന്നത് ആ ഒരു ഫുഡ് കോർട്ടിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഇപ്പുറത്തെ വശത്തു കൂടെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവിടെയും ചെറിയ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസും അതുപോലെ കൊച്ചു റൈഡുകളും ഒക്കെ അവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇപ്പുറത്തെ വശത്തേക്ക് വരാവുന്നതാണ്. ജനുവരി ഇരുപത്തൊന്ന് വരെ ഇതെല്ലാം അവിടെ കാണും. ആരും മിസ് ചെയ്യാതെ പോയി കാണുക. എല്ലാവർക്കും നമസ്കാരം.